എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീടും അടുക്കളയൊക്കെ എന്നും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവരാണ്. എന്നും തന്നെ നമ്മൾ വീടും അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യാറുമുണ്ട്. അപ്പം നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ചിലപ്പോൾ കടയിൽ നിന്ന് എന്തെങ്കിലും Cleaning ലോഷനുകളൊക്കെ വാങ്ങും, അതും അല്ലെങ്കിൽ ഹോം മെയ്ഡായിട്ടുള്ള എന്തെങ്കിലും Cleaning ലോഷനുകൾ ഉപയോഗിക്കും. അങ്ങനെയാണ് പതിവ്. സോഡാപ്പൊടിയും വിനാഗിരിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് വീട്ടിൽ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതൊന്നും അല്ലാതെ നമുക്കിന്ന് മറ്റൊരു പൗഡർ വെച്ചിട്ട് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ബൊറാക്സ് എന്ന് പറയുന്ന പൗഡറാണ്. ഇതുപയോഗിച്ചാണ് നമ്മളിന്ന് വീട് മൊത്തം ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിത് കടകളിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങുകയും ചെയ്യാം. അപ്പോൾ ഈ ബൊറാക്സ് കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ അടുക്കള, നമ്മുടെ വീടിൻ്റെ ഫ്ലോറ്, ബാത്റൂം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ശരിക്കും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ബേക്കിംഗ് സോഡ ഒരു ഓൾ പർപ്പസ് ക്ലീനറാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ബൊറാക്സിനെ ഒരു ഓൾ പർപ്പസ് ക്ലീനറായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സിങ്കാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാരങ്ങ നീരും ബൊറാക്സും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വലിയ നാരങ്ങയാണ്. അപ്പോൾ ഞാനതുകൊണ്ട് ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ. ഇനി ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ബൊറാക്സ് മിക്സ് ചെയ്യാം. ബൊറാക്സ് എന്ന് പറയുന്നത് കെമിക്കലൊന്നും അല്ല കേട്ടോ, നാച്ചുറലായിട്ടുള്ള ഒരു പൗഡറാണ്. അധികം കെമിക്കൽ കോമ്പോണൻസ് ഒന്നും അതിൽ അടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ്. അപ്പം നാരങ്ങയും ബൊറാക്സും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഇതുപയോഗിച്ച് നമ്മുടെ സിങ്കൊക്കെ നല്ലപോലെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ സിങ്കിൽ അത്യാവശ്യം കറകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് പഴയ സിങ്കാണ്. അപ്പോൾ എത്ര ക്ലീൻ ചെയ്താലും ഇതിൽ കറകൾ വരാറുണ്ട്. അപ്പോൾ ഞാനൊന്ന് ബൊറാക്സ് വെച്ചിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നാരങ്ങ നീരും ബൊറാക്സും കൂടിയുള്ള മിക്സ് നമ്മുടെ സിങ്കിൽ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സിങ്ക് കഴുകാൻ ഉപയോഗിക്കുന്ന സ്പോഞ്ചോ ബ്രഷോ ഉപയോഗിച്ച് ഇതൊന്ന് ഉരച്ച് കഴുകാം. അപ്പം ഞാനിവിടെ സിങ്ക് കഴുകാൻ ഉപയോഗിക്കുന്ന ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് കഴുകുന്നത്. അതുപയോഗിച്ച് നന്നായിട്ട് നമ്മുടെ ബൊറാക്സ് സിങ്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി ഞാൻ ആ നമ്മൾ നാരങ്ങ പിഴിഞ്ഞ നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, ആ തൊണ്ടും നമ്മുടെ സിങ്കിൽ നന്നായിട്ടൊന്ന് തേച്ച് ഉരച്ച് കൊടുക്കുകയാണ്. അപ്പം നാരങ്ങയിൽ സിട്രിക് ആസിഡ് സ്റ്റെയിനൊക്കെ പോകാനായിട്ട്, അതായത് സിങ്കിലെ കറകളൊക്കെ പോകാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ബൊറാക്സും കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു പവർ പറയേണ്ട ആവശ്യമില്ല, ഭയങ്കര എഫക്റ്റീവാണ്. അപ്പം ഞാൻ ആ നാരങ്ങയുടെ തൊണ്ടും നമ്മുടെ ഈ സിങ്കിൽ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇതിൽ അഴുക്കുകളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് ഒന്ന് കഴുകിക്കളയാം. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് കറകളൊക്കെ ഉള്ള സിങ്ക് ആണെങ്കിൽ ഒരു 10-15 മിനിറ്റ് ഇതിങ്ങനെ വെക്കുക, അതിനുശേഷം കഴുകിക്കളയുക. അപ്പോൾ നമ്മുടെ സിങ്ക് ആദ്യം ഇരുന്നതും ഇപ്പം ഇരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കുറച്ച് ഷൈനിങ് ഒക്കെ നമ്മുടെ സിങ്കിന് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബൊറാക്സും നാരങ്ങനീരും ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര കറകളുള്ള സിങ്കാണെങ്കിലും വളരെ അധികം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ബൊറാക്സിൻ്റെ മറ്റൊരു യൂസ് നോക്കാം. അപ്പോൾ നമ്മുടെ സിങ്ക് എപ്പോഴെങ്കിലും അടഞ്ഞു പോവുക, വെള്ളം ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ച് ബൊറാക്സ് ആ സിങ്കിൻ്റെ ആ ഡ്രെയിനേജിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല ചൂട് വെള്ളം, നല്ല ചൂടുണ്ടായിരിക്കുന്ന വെള്ളത്തിന് ആ വെള്ളം ഈ ബൊറാക്സിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ അത്യാവശ്യം അതിലെ ബ്ലോക്കൊക്കെ പോയിക്കോളും. അതിലെന്തെങ്കിലും പായലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അലിഞ്ഞില്ലാണ്ടാവും. അപ്പോൾ സിങ്കിൻ്റെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ബ്ലോക്ക് ഇല്ലെങ്കിൽ പോലും ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യതകൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ബൊറാക്സ് കൊണ്ടുള്ള മറ്റൊരു ഉപയോഗം നോക്കാം. പലപ്പോഴും നമ്മുടെ പാത്രങ്ങളുടെ അടിയിലൊക്കെ കറകൾ പിടിക്കാറുണ്ട്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഉരച്ച് കഴുകേണ്ടിയൊക്കെ വരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കറകൾ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം നോക്കാം. അപ്പം എൻ്റെ കുക്കറിൻ്റെ ബാക്കിൽ അത്യാവശ്യം നല്ലപോലെ കറകൾ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ബൊറാക്സ് ഉപയോഗിച്ച് ഈ കറകൾ എങ്ങനെയാണ് കളയുന്നതെന്ന് നോക്കാം. അപ്പോൾ കറകൾ കളയാനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ബൊറാക്സ് കുക്കറിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മെയിനായിട്ട് അഴുക്കുകളൊക്കെ പിടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് ഇതൊന്ന് നനച്ചു കൊടുക്കാം. അതിനുശേഷം പാത്രം കഴുകുന്ന ഒരു സ്ക്രബ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കറികളൊക്കെ വെക്കുമ്പോൾ പാത്രങ്ങളുടെ അടിയിലൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ കുറച്ച് ബൊറാക്സും ചൂടുവെള്ളവും കൂടി മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകുകയാണെങ്കിൽ അത് നല്ലപോലെ ക്ലീനായി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ അടുക്കി പിടിച്ചതല്ല, ആ സ്റ്റൗവിൽ നമ്മൾ വെക്കുന്നത് കൊണ്ട് കുക്കറിൻ്റെ ബാക്കിലുണ്ടായ അഴുക്കാണിത്. അപ്പോൾ അത് കളയാനാണ് ഞാനിപ്പോൾ ഈ ബൊറാക്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു സ്ക്രബ് വെച്ച് ജസ്റ്റ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഉടനെ തന്നെ ഇത് കഴുകിക്കളയാം. കുറേ ആഴത്തിലുള്ള കറകളൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് നേരം, അതായത് 1-2 മണിക്കൂർ ഇതിങ്ങനെ തന്നെ വെക്കുക, അതിനുശേഷം കഴുകിക്കളയുക. ഇതിപ്പോൾ അധികം ആഴത്തിലുള്ള കറയല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് തേച്ച് പിടിപ്പിച്ച് ഉടനെ തന്നെ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ആദ്യം ആ കുക്കർ ഇരുന്നത് എങ്ങനെയാണ്, ഇപ്പം അതിൻ്റെ വ്യത്യാസം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പം നല്ലപോലെ വൃത്തിയായിട്ടുണ്ട്. കുറച്ച് നേരവും കൂടി വെച്ചിരുന്നെങ്കിൽ അതിലാ ബാക്കിയുള്ള കറകളും കൂടെ പോയേനെ. ഇപ്പം ഞാൻ ഉടനെ തന്നെ കഴുകിയെടുത്തു, അതുകൊണ്ടാണ് ആ കുറച്ച് കറകൾ അവിടെ നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ കുക്കറിലൊക്കെ ഒരുപാട് കറകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചിട്ട് കഴുകിയെടുക്കുക.
ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ പാറ്റേനെ ഓടിക്കാനായിട്ട് ബൊറാക്സ് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ബൊറാക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ടേബിൾ സ്പൂണിനടുത്ത് ബൊറാക്സ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഈ പഞ്ചസാര നമുക്ക് ബൊറാക്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് പാറ്റേനെ ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര ഈ ബൊറാക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വീട്ടിൽ എവിടെയാണോ പാറ്റകൾ കൂടുതലായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ അവിടെ ഇത് വെക്കുക. പാറ്റകൾ ഇത് കഴിക്കുന്നത് വഴി പാറ്റകൾ ചത്തുപോവുകയും പിന്നെ നമ്മുടെ വീട്ടിൽ പാറ്റശല്യം ഇല്ലാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് നമ്മൾ ഈ ട്രിക്ക് ചെയ്യാറുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവാണ് ബൊറാക്സ് ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാറ്റേനെ ഓടിക്കാനുള്ള നല്ലൊരു മാർഗ്ഗമാണ് ഈ പഞ്ചസാരയും ബൊറാക്സും കൂടിയുള്ള മിക്സ്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്റ്റീൽ ടാപ്പുകളൊക്കെ കഴുകാനും ബൊറാക്സ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ടാപ്പൊക്കെ കഴുകാനായിട്ട് ഒരു സ്ക്രബ്ബറിൽ കുറച്ച് ബൊറാക്സ് എടുക്കുക. അതിനുശേഷം ഏത് ടാപ്പാണോ കഴുകേണ്ടത് ആ ടാപ്പിൻ്റെ മുകളിലായിട്ട് ഇത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഒത്തിരി നേരമൊന്നും വെക്കേണ്ട, ഉടനെ തന്നെ നമുക്ക് വെള്ളമൊഴിച്ച് കഴുകാനായിട്ട് സാധിക്കും. അപ്പോൾ കറകളൊക്കെ ഉള്ള ടാപ്പാണെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഇതുപയോഗിച്ച് ക്ലീൻ ചെയ്തപ്പോൾ ടാപ്പ് നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ അതത്ര ക്ലിയർ അല്ല, എന്നാൽ പോലും നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബൊറാക്സ് ഉപയോഗിച്ച് നമ്മുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ബൊറാക്സ് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്ലോസറ്റിൽ, അതായത് ടോയ്ലറ്റ് ബൗളിൽ എന്തെങ്കിലും അഴുക്കുകൾ കറകളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം രാത്രി ഒരു കപ്പ് ബൊറാക്സ് അതിലിട്ട് വെക്കുക. അതിനുശേഷം ഫ്ലഷ് ഒന്നും ചെയ്യരുത്. പിറ്റേ ദിവസം രാവിലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകുകയാണെങ്കിൽ തന്നെ അതിലുള്ള അഴുക്കുകളും കറകളും ഒക്കെ പോയി കിട്ടും. എത്ര കടുത്ത കറയാണെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പോയി കിട്ടും. അപ്പോൾ ഒരുപാട് കറകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ നടന്നതിന് ശേഷം ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ ബൊറാക്സ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ടോയ്ലറ്റൊക്കെ നല്ലപോലെ ക്ലീനായി കിട്ടും. അതുപോലെ നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യാനും ബൊറാക്സ് യൂസ് ചെയ്യാം. അപ്പോൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ്, അതുപോലെ താഴത്തെ ഭാഗം, ടൈല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും ബൊറാക്സ് യൂസ് ചെയ്യാം. അപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് ബൊറാക്സ് എടുക്കുമ്പോൾ കുറച്ച് ചെറിയ ചൂടുവെള്ളം കൂടി മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ പവർഫുള്ളായിരിക്കും. പച്ചവെള്ളത്തിൽ ബൊറാക്സ് അത്രത്തോളം അലിയില്ല. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ ബൊറാക്സ് മിക്സ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട് വേണമെങ്കിൽ വൃത്തിയാക്കാം. വീട്ടിലെ തറയൊക്കെ തുടയ്ക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൽ കുറച്ച് ബൊറാക്സ് മിക്സ് ചെയ്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ തറയിലെ അഴുക്കുകളും കറകളും ഒക്കെ പോയി നല്ല പോലെ ക്ലീനായി കിട്ടും. അതുപോലെ നമ്മൾ തുണികൾ വാഷ് ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും കറകളൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാനും നമുക്ക് ബൊറാക്സ് യൂസ് ചെയ്യാം. അപ്പം നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണികൾ അലക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബൊറാക്സ് ഇട്ടിട്ട് അതുപയോഗിച്ച് സാധാരണ വാഷ് പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ അതിലെന്തെങ്കിലും അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അപ്പോൾ ബൊറാക്സിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സ്പോൺസേഡ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.